ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ചുങ്കിടി വീഡിയോസ് ഇടാത്തതുകൊണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ടുണ്ടായിരുന്നു, ചുങ്കിടി എത്തിയില്ല, ചുങ്കിടി എത്തിയില്ലേ, ചുങ്കിടി എത്തിയില്ലേ എന്നുള്ളത്. കാരണം ഞാൻ അൻപത്തി അറു അൻപത്തി ആറും അറുപതും ഒരേപോലെ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ രണ്ടും കളർ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ബണ്ടിലെടുത്തിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരേ സെയിം ഇതിൽ അൻപത്തിയാറും ഒരേ സെയിം കളറിൽ തന്നെ അറുപതും വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പം അടിച്ചു വന്നപ്പോൾ സെയിം അതേപോലെ തന്നെ അഞ്ച് കളറിൽ അൻപത്തിയാറ് മാറ്റമുണ്ട്. ഇതാണ് അൻപത്തിയാറിൽ അഞ്ച് കളർ വരുന്നത്. ഇത് അറുപതില് ജംബോ ആണ് അഞ്ച് കളർ വരുന്നത് കേട്ടോ. ജംബോ സൈസാണ്, അറുപതില് ജംബോ സൈസാണ് കേട്ടോ. നമ്മൾ സൈസൊക്കെ പറഞ്ഞ് ടാപ്പ് ഇടടാ, ഒരു വീഡിയോ ഓണാക്കിയിട്ടൊക്കെ ടാപ്പ് പോയി തെരഞ്ഞെടുത്ത അളവ് പറഞ്ഞു തരുന്നത് എന്തിനാണെന്നോ, നിങ്ങൾ സൈസ് അനുസരിച്ച് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ചിലപ്പോൾ കട ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കട മാറ ഒഴിവാക്കി കൊടുക്കണില്ല. എന്താണ് സാധനങ്ങൾ കംപ്ലീറ്റ് വിറ്റ് ഒഴിവാക്കിയിട്ട്, കാരണം രണ്ട് മാസത്തെ ചിലപ്പോൾ ലീവ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്റ്റോക്ക് ഫുള്ള് ഇവിടെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അല്ലാതെ മറ്റുള്ള നമ്മൾ മാർക്കറ്റിലെ വില കളയാനോ അല്ലെങ്കിൽ മാർക്കറ്റിലെ വില നമ്മളല്ലെങ്കിലും ഹോൾസെയിലിൽ ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ റീ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ ഹോൾസെയിൽ എത്ര കട കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ചില ചിലപ്പോൾ തൽക്കാലം ഒരു രണ്ട് മാസത്തേക്ക് രണ്ട് മൂന്ന് മാസത്തേക്ക് നിർത്തി വെച്ചിട്ട് പിന്നെ മാർച്ചോ എന്നാ പെരുന്നാള് സീസൺ സമയത്ത് പിന്നെ വരാൻ, അപ്പത്തിന് നമ്മളെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പൊ അതൊക്കെ സോൾവ് ആക്കിയിട്ട് വരാ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഒരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു ഇവര്. അപ്പൊ അത് ശാലു പറഞ്ഞു ചിലപ്പോ നിർത്തി വെക്കണ്ട, കാരണം നമ്മള് ഇതേപോലെ കുറേ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ പെൻഡിങ്ങില് അതൊക്കെ അടിച്ചു വന്ന് വരുമ്പോ പിന്നെ എന്താ ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ സാധനം കൊടുക്കാൻ വിചാരിച്ച്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, കട ചിലപ്പോൾ തുടർന്നുകൊണ്ട് പോകും. പക്ഷെ നമ്മൾ ഇതുവരെ ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ട സാധനങ്ങൾ വീണ്ടും നമ്മൾ ഒന്നും കൂടി ഡിസ്കൗണ്ട് സെയിലിടും. കാരണം കുറേ പെൻഡിങ്ങിൽ വന്നതും എടുത്തു വെച്ചതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ തന്നെ ഇതാവും. നിർത്തി വെക്കുകയാണോ അതോ കണ്ടിന്യൂ ആയിട്ട് പോവുകയാണോ എന്നുള്ളത് അതിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഇതുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഫ്രോക്ക് നൈറ്റി കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് വരുമ്പോൾ അത് ആ സമയം വരെ രണ്ട് മൂന്ന് മാസം അങ്ങനെ കിടക്കേണ്ടി വരുന്ന ഇതാക്കുമ്പോൾ അത് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് അൻപത്തി ആറില് ലെങ്ത് ലെങ്ത് വരുന്നത്. ഇതിലൊന്ന് കുറച്ച് പീസ് അൻപത്തി എട്ട് വരെ ഉണ്ടാവും. കാരണം ഞാൻ ചിലപ്പോൾ ചുരുങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് അൻപത്തെട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കംപ്ലൈന്റ് ഒന്നും വരൂല എന്നാണ് ഓല് പറഞ്ഞത് കേട്ടോ. ഇതാണ് അൻപത്തി ആറാണ് ഫസ്റ്റ് ഞാൻ കാണിക്കണത്. അപ്പൊ നിങ്ങൾ കളറും സൈസും അനുസരിച്ചിട്ട് ഓർഡർ ചെയ്യുക. ഇത് ഞാൻ കാണിക്കുന്നത് അൻപത്തി ആറിലാണ് കേട്ടോ. ഇതൊരു ചെങ്കല്ലം കളർ പോലത്തെ കളറാണ്. ഇതും ഏകദേശം ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയാറ് ഇഞ്ച് ഹിപ്പും ഇരുപത്തിയാറ് ഇഞ്ച് ഇതും വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാലും അൻപത്തിയാറ് സൈസ് എടുക്കണവർ എന്ത് ചെയ്യേണ്ടി വരും, ഒന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ഇവിടുത്തെ ഏറ്റവും ഷേപ്പ് കൊടുക്കേണ്ടി വരും. ഒരു ഇരുപത്തിരണ്ടിലോ ഇരുപത്തിമൂന്നിലോ ഇവിടുത്തെ ഏറ്റവും ഒന്ന് നമ്മൾ എന്തായാലും ഇത് ഇവിടുത്തെ ഏറ്റവും ഒന്ന് ഇങ്ങനെ ഷേപ്പ് കൊടുക്കേണ്ടി വരും. പിന്നെ ഇത് വരുന്നത് പിന്നെ ഇങ്ങനെ ചുരുക്കിയിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് നിർത്താം. പിന്നെ ഇവിടെ ലൂസ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും, കാരണം എല്ലാവരുടെ കയ്യിൻ്റെ അളവ് ഒരുപോലെയല്ല. നമ്മുടെ ഒരുപാട് ആൾക്കാർ പറയും ഞാൻ തീരെ തടിയില്ല, എൻ്റെ കൈ ഭയങ്കര തടിയാണ്, ഇപ്പൊ എൻ്റെ കയ്യിൻ്റെ ഈ ഒരു വണ്ണല്ല. എന്നോട് കുറേ ആൾക്കാർ പറയും എന്താ എനിക്ക് ഫുൾ കൈ ഇട്ടൂടെ, പക്ഷെ എൻ്റെ ഈ കൈയിൻ്റെ ഇവിടെ ഒരു വണ്ണം ഇവിടെ ഒരു വണ്ണമാണ്, ആ ഫുൾ കൈ ഇടുമ്പോൾ ഇവിടെ ഒരു ഇതായിട്ടും അപ്പൊ അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പൊ അത് കാരണം നമുക്ക് നമ്മൾ എന്ത് ചെയ്യും, ഓലയും കൂടി മാനിച്ചിട്ടാണ് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണത്, കുറച്ചധികം നമ്മൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിനെക്കാട്ടിലും കുറച്ചും കൂടി കൂടുതൽ എന്ത് കൊടുക്കണത് ഇവിടെ ഇത് കൊടുക്കണത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ഇവിടെ ആവശ്യത്തിനനുസരിച്ച് ഒന്ന് ഇവിടെ മാത്രം ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത് അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. ഇതാണ് ഒന്നാമത്തെ കളർ കേട്ടോ. അൻപത്തി ആറിലാണ് ഇത്. നിങ്ങൾ ഇത് കംപ്ലീറ്റ് കേൾക്കാതെ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതാണ് കേട്ടോ അടുത്ത ഒരു കളർ വരുന്ന വന്നിട്ടുള്ളത്. അപ്പൊ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതിയോളം ഇത് വരുന്നുണ്ട്. അൻപത്തി ആറില് അടുത്തൊരു കളറാണ് ഇത് വരുന്നത്. ഇത് ഏകദേശം ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഒരു ഇതിനേക്കാളും കുറച്ച് കൂടിയൊരു കളറായിരിക്കും. ഡാർ ഒരു ഈ ഷെയ്ഡൊക്കെ ഈ ലൈറ്റ് കളർ ഷെയ്ഡ് ഉണ്ടല്ലോ അതൊന്നും കൂടി കൂടിയിട്ട്
പിന്നെ ഓരോരുത്തരുടെ മൊബൈലിന്റെ
ആ ഓരോ മൊബൈലിന്റെ ക്ലാരിറ്റി അനുസരിച്ചിട്ട് കളർ ചിലപ്പോൾ ചേഞ്ച് ആയി തോന്നാം.
സെറ്റിങ്സ് ക്ലാരിറ്റിയും ഓരോ സ്ക്രീൻ സെറ്റിങ്സ് അനുസരിച്ച് കാരം.
പിന്നെ അടുത്തത് മൂന്നാമത് ഓരോന്നിലും അഞ്ച് കളറാണ് വരുന്നത്. അപ്പൊ മൂന്നാമത്തെ കളറ് ഇതാണ് കേട്ടോ വരുന്നത്. മൂന്നാമത്തെ കളറ് ഇതാണ് വരുന്നത്. ഇതും അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അപ്പൊ ഇതും അൻപത്തി ആറ് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. ഇത് ഇതെങ്ങനെ ഒരു റെഡ് റെഡ് കൂടുതലുള്ളതാണ്, മറ്റേത് റോസ് കൂടുതലുള്ളതാണ്. അങ്ങനെ അങ്ങനെ അഞ്ചാമത്തെ കളർ വരുന്നത് ഇതാണ് അൻപത്തി ആറിൽ കേട്ടോ.
അപ്പൊ ഇത്രയും അഞ്ച് കളറാണ് ഇനി കാണിക്കാൻ പോണത്. അറുപതിലാണ്. ഇതും അൻപത്തി ആറ് സൈസാണ്. ഈ അഞ്ച് കളറ് അൻപത്തിയാറ് ഓർഡർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഒക്കെ ഓർഡർ തന്നിട്ട് അറുപതിന്റെ കളർ എടുത്തിട്ട് വന്നിട്ട് നിങ്ങൾ ചോദിച്ചും ഇത് അറുപ അമ്പത്തി ആറല്ലേ അല്ല എന്ന് പറഞ്ഞ പിന്നെ നമ്മൾക്ക് ടൈം പോവുകയാണ്. അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മൾ ടൈ കാണിച്ചു തരുന്നത്. പിന്നെ നിങ്ങൾ വന്നുകാണ്ട് പിന്നെ പിന്നെ അറുപത് വന്നുകാണ്ട് ഇതിന്റെ അൻപത്തി ആറ് തരും. ഇപ്പൊ നമ്മൾ കാണിച്ചു കൊടുത്തോളം അൻപത്തി ആറ് കഴിഞ്ഞു. ഞാൻ പിന്നെ അതാണ് ഗ്യാപ്പ് ഇട്ടത്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് അറുപതില് ജംബോ സൈസാണ്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഷേപ്പ് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അറുപതാണ് ഇനി അറുപത് വേണ്ടോൽക്ക്. കാരണം എന്താ വെച്ചാല് അറുപത് കുറച്ചും അറുപതിൽ ജംബോ കുറച്ചും മടിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ ജംബോ സൈസിന് അപ്പൊ ഇവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ശരിയാകും. പിന്നെ ഹൈറ്റ് അറുപത് എടുക്കണോല് ഹൈറ്റ് ഉണ്ടാവുമല്ലോ. ഇത് നമ്മൾ കുറച്ചിങ്ങോട്ട് ഇറക്കിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കാരണം ജംബോ നോക്കിയപ്പോ ഇട്ട് നോക്കിയപ്പോ ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോ ഇവിടെ വന്നതിനേക്കാളും എനിക്ക് തോന്നി ഒന്ന് ഇങ്ങോട്ട് ഇറക്കിയത് അതായിരിക്കും നല്ലത് തോന്നിയപ്പോ അത് ഇറക്കിയതാണ് കേട്ടോ. ഇതാണ് അറുപതില് ജംബോ സൈസ്. പിന്നെ ഫുൾ ലെങ്ത് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് ആണ്. പിന്നെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ അതിന് അതിൻ്റെതും ഇതിൻ്റെതും എന്തായാലും കളർ മാറ്റം ഉണ്ട്. ഇപ്പൊ മനസ്സിലാണ്ടല്ലോ. അപ്പൊ അറുപത് ആണ് ഇത്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ച് തന്നെ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ഫ്രോക്ക് മാക്സി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ഇതില്, കാരണം ഇപ്പൊ തരാം, കാരണം ഫുള്ള് ഇവിടുന്നും കിട്ടിയിട്ടില്ല. അപ്പൊ സെയിൽ ചെയ്യാൻ ഒരുപാട് ആൾക്കാര്. അപ്പൊ ഇതാണ് അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ, വയലറ്റ് കളറാണ്. പിന്നെ നമ്മൾ ഷോർട്ട് ഷോർട്സ് ഇടുന്ന സമയത്ത് ചിലപ്പോ ഇൻസ്റ്റന്റ് ഏതെങ്കിലുമൊക്കെ ഒരു ഫിൽട്ടർ കയറും, കയറാതിരിക്കൂല. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ മകൻ ഫിൽട്ടർ പറയുമ്പോഴത്തേന് എൻ്റെ മകനും ഇങ്ങോട്ട് ചൊറിഞ്ഞ് കയറും. അപ്പോൾ ഇന്നോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, പതിനാറാമത്തെ ബർത്ത്ഡേ. ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ ഒരു ആഘോഷങ്ങളും ഇല്ലാത്തൊരു ബർത്ത്ഡേ അല്ലേ. കേക്ക് വാങ്ങില്ലല്ലോ, പായസം വാങ്ങിക്കൊടുത്തു, ഉണ്ടാക്കി കൊടുത്തു, ബിരിയാണി വാങ്ങിക്കൊടുത്തു, കേക്ക് മുറിച്ചില്ലേ കുറി കുറി ഇങ്ങനെ പോട്ടെ വയ്യടാ. അപ്പോൾ അടുത്തൊരു കളറ് ഇതാണ്. അവനക്ക് ഉമ്മമ്മ സമയത്തൊക്കെ അവനക്ക് എത്രങ്ങാനും ഓരോ ഡ്രസ്സേക്കാരും ബർത്ത്ഡേക്കോ ഉമ്മമാരെ പൊണാറ് കുട്ടിയായിരുന്നു. ഇപ്പൊ ഞാൻ മാത്രം ഉണ്ട് നോക്കാന്.
വെറും ചണ്ടിയാണ്,
ഏ
വെറും ചണ്ടിയാണ്.
ആർക്കും വേണ്ടല്ലേ? ആ അപ്പൊ അടുത്തത് ഇതാകണം കേട്ടോ. ഓനെ ഓന്റെ ബർത്ത്ഡേക്ക് വിശ്വസ് കിട്ടിയിട്ടില്ല എന്ന് ഓൻ പറയില്ല. ഇന്ന് ഞാൻ രാവിലെ ഇന്നലെ ഞാൻ രാവിലെ കടക്കുമ്പോ ആയിരത്തി സംതിങ് മെസ്സേജ് എന്തായിരുന്നു തുറന്നു നോക്കാതിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ രാവിലെ നീച്ചു നോക്കുമ്പോ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെസ്സേജ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇന്നലെ ഒരു ചുരിദാറിന്റെ വീഡിയോ അപ്ലോഡ് ആക്കാട്ടിരുന്നു, അത് അപ്ലോഡായി ഇത്ര തോനെ ഓർഡർ വന്നു. അപ്പൊ അതല്ല, എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് വാട്സപ്പിൽ എത്ര ഇതുണ്ടോ ഒരൊക്കെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അപ്പൊ എല്ലാവർക്കോടും ഒരുപാട് thanks പറഞ്ഞുടാ, ഒരുപാട് thanks. കാരണം എന്താ വെച്ചാല് ഒരു നമുക്ക് ആരും ഇല്ല ആരും ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങളൊക്കെ ഈ ഇങ്ങനെ ഓരോ മെസ്സേജ് കാണുമ്പോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇതാകണ. അപ്പൊ അടുത്തത് കേട്ടോ, ഇതാകണ നാലാമത്തെ കളറ്. അപ്പൊ ഇതൊക്കെ ജംബോ സൈസാണ്. അപ്പൊ അടുത്തൊരു കളറ് വരുന്നത് അറുപതില് ഇതാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാരന്ന് ഇതിന് മെസ്സേജ് അയച്ചിട്ട് ഞാൻ റിപ്ലൈ തരാതിരുന്നത് ഇതിന്റെ കളറ് മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരുന്നു ഞാൻ എന്ത് ചെയ്യുന്ന ഇതാക്കാതിരുന്നത്. ഇപ്പൊ ഇതാക്കണ അടിച്ചു വന്ന് അവിടെയൊക്കെ കൂട്ടിക്കണം കേട്ടോ. അങ്ങോട്ട് ഇതാക്കണം, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, ഓരോരോ കളർ ഇങ്ങനെ കൊടുന്ന് അങ്ങോട്ട് ഇതാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ചില ഫ്രോക്ക് മാക്സി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. അതിൻ്റെ മാത്രം പ്രശ്നമില്ല. ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ഈ ഒരു കളറിന് ഈ ഒരു കളറ് അല്ലേ അറുപത് ഇതാകണം, ഈ ഒരു കളറ് താത്ത താത്ത ഈ ഒരു കളറ് എത്ര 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 ചോദിച്ചിട്ട് അപ്പൊ ഞാൻ അന്ന് കൊണ്ടുവന്ന് വെച്ചിൽ കുറച്ച് നമ്മൾ എന്ത് ചെയ്തു, അത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഗൾഫിൽ പോണ കുറച്ച് കസ്റ്റമറുകൾ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കിയാണ്. കാരണം നമ്മൾ നിങ്ങൾക്ക് തരാതിരുന്നതല്ല, നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ അറിയണം. പിന്നെ ചുങ്കിടിക്ക് പറഞ്ഞാൽ മെറ്റീരിയൽ റേറ്റ് കൂടുന്നിടത്തോളം അല്ല ഇത് മെറ്റീരിയൽ മാറ്റത്തിനനുസരിച്ച് റേറ്റും കൂടും എന്നറിയാം. പിന്നെ ഇത് അറുപതിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ അൻപത്താറ് ഇട്ട് അടിക്കണ പോലെയല്ല, അറുപതിൻ്റെ മെറ്റീരിയൽ ആകുമ്പോൾ റേറ്റ് കൂടുതലാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും, പറയും റേറ്റ് കൂടുതലാണ് താത്ത, റേറ്റ് കൂടുതലാണ്. ഒന്ന് അൻപത്തി ആറില് ചുങ്കിടി, അൻപത്തി ആറില് ചുങ്കിടി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന് ഇത്രയും ഫ്രില്ല് വരുന്നുണ്ട്.
കാരണം ഇതാക്കണം, ഇതിന് ഇത്രയും ഫ്രില്ല് വരുന്നുണ്ട്, ചെറിയ ഫ്രില്ലൊന്നുമല്ലല്ലോ. നമ്മൾ മറ്റേത് നമുക്ക് കുറച്ച് ഇതിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് അടിയിൽ ഇത് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഇതാക്കണം, സ്ലീവ് എലാസ്റ്റിക് കൊടുത്തിട്ടാണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ സിബിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് റേറ്റ് ഇതിന് ഇതിന് നമ്മൾ എല്ലാത്തിനും ഓരോന്നിനും ഓരോന്നിനും നമ്മൾ പീസ് കണ്ടിട്ട് വേണം നമ്മളിത് ഇതാക്കാൻ. അപ്പൊ ഇത്രയും മെറ്റീരിയൽ ഇതിന് വേണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മളൊരു അൻപത്തിയാറ് മാക്സി അൻപത്തിയാറ് ഷാൾ മാക്സി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മാക്സിക്കുള്ള മെറ്റീരിയൽ അല്ല ഇതിന് കൊടുക്കുന്നത്. ഈ ഒരു മാക്സിന്റെ മെറ്റീരിയൽ അല്ല ഇതിന് വേണ്ടത്. അപ്പൊ ഇത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപതൊക്കെയായിരുന്നു നമ്മൾ മുന്നൂറിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പ് ഒഴിവാക്കണം എന്നുള്ളതിലായിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ കാര്യത്തിൽ ചിലപ്പോൾ തീരുമാനമായിട്ടില്ല, ചിലപ്പോ ഷോപ്പ് കൊടുക്കൂല കേട്ടോ. അത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഇനി നമ്മൾ അവിടെ മാതിരി ഷോപ്പ് ഒഴിവാക്കണില്ല, കട സാധനങ്ങൾ മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. ഇല്ല
ഷോപ്പ് ഒഴിവാക്കാൻ പറഞ്ഞിട്ട് കമന്റില് നിങ്ങളെ സ്ഥലം എവിടെയാണ്, ഞങ്ങൾ ഷോപ്പ് എടുത്തോളാ പറഞ്ഞാണ്ട്.
അവിടുത്തതാ.
അത് ഓർമ്മ ഉണ്ടോ?
ആ പിന്നെ നമ്മൾ ഓൾറെഡി നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിരുന്നത്. ആ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ, സാധനങ്ങളാണ് വിറ്റ് ഒഴിവാക്കണത്.
അതല്ല, അതിന് മുമ്പ് നമ്മളൊരിത് വന്നപ്പോ.
ചിലപ്പോൾ രണ്ട് മൂന്ന് മാസത്തെ ലീവിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ നമ്മളങ്ങനെ ചെയ്യുക സാധനം. കാരണം നമ്മൾ വരുന്ന ഇതാ പിന്നെ ഇതാവണത് വരെ ചിലപ്പോൾ സാധനം ഇവിടെ കിടക്കേണ്ടി വന്നാലോ എന്നാലോചിച്ചിട്ടായിരുന്നു. അപ്പോൾ തീരുമാനമായിട്ടില്ല, ആ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരിക. അപ്പോൾ നാനൂറ്റി മുപ്പതാണ് ചുങ്കിടിയാണ്. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കട്ടോ. ഓക്കെ.